അവയവ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി സാബിത് നാസറിനെ പത്ത് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു പത്ത് ദിവസത്തെ കസ്റ്റഡിയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ വിശദമായി ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് സാബിത് നാസറിനെ തിങ്കളാഴ്ചയാണ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സംബന്ധിച്ചതായി നെടുമ്പാശ്ശേരി പോലീസ് അങ്കമാലി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് ഇറാനിലെത്തിച്ച ഇരുപത് ഒരാൾ പാലക്കാട് തിരുനെല്ലായി സ്വദേശി ഷമീറാണെന്ന് സബിദ് വെളിപ്പെടുത്തിയതായും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട് ഷമീറിനെ അന്വേഷിച്ച് പോലീസ് പാലക്കാട് എത്തിയെങ്കിലും പാസ്പോർട്ടുമായി ഇയാൾ ഒരു വർഷം മുമ്പ് തന്നെ നാടുവിട്ടെന്ന വിവരമാണ് കിട്ടിയത് കൂടുതൽ മലയാളികൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കു പുറമേ ആന്ധ്ര കർണാടക തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആളുകളെ ഇറാനിൽ എത്തിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട് കൊച്ചി വിമാനത്താവളത്തിൽ പിടിക്കപ്പെട്ട സബിത് ഈ റാക്കറ്റിലെ അവസാന കണ്ണിയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണം ഹൈദരാബാദിലെ ഡോക്ടറിലേക്കാണെന്നാണ് സൂചന ഈ ഡോക്ടറാണ് റാക്കറ്റിന്റെ ഇന്ത്യയിലെ ഏജന്റുമാരിൽ പ്രധാനിയെന്നാണ് അന്വേഷണ സംഘങ്ങളുടെ കണക്കുകൂട്ടൽ യു എൻ അംഗത്വമുള്ള രാജ്യങ്ങളിൽ അവയവ കച്ചവടം നിയമം മൂലം അനുവദിക്കുന്ന ഏക രാജ്യം ഇറാനാണ് വൃക്ക കരൾ കണ്ണുകൾ ഗർഭപാത്രം തുടങ്ങി ഇരുപത്തിനാല് അവയവങ്ങളുടെ കച്ചവടം ദാതാവിന്റെ സമ്മതപത്രത്തോടെ ഇറാൻ അനുവദിച്ചിട്ടുണ്ട് അവയവ കച്ചവട റാക്കറ്റിന്റെ മുഖ്യ കണ്യായ ഇൻഷുറൻസ് കമ്പനി ഏജന്റുമാരുടെ പ്രവർത്തനം ഇറാനിലെ ആശുപത്രികൾ കേന്ദ്രീകരിക്കാൻ ഇതാണ് കാരണം ഇന്ത്യയുടെ സൗഹൃദരാഷ്ട്രമായ ഇറാനിൽ നടന്ന കുറ്റകൃത്യമായതിനാൽ നയതന്ത്ര പ്രശ്നങ്ങൾക്ക് വഴി തുറക്കാതെ കേസ് അന്വേഷണം നടത്താനാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ട സാഹചര്യം വിലയിരുത്തിയ ശേഷം മാത്രമേ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി കേസ് അന്വേഷണത്തിൽ നേരിട്ട് നേരിട്ടിടപെടുകയുള്ളൂ അതുവരെ റാക്കറ്റിന്റെ ഇന്ത്യയിലെ ഏജന്റുമാർ ബ്രോക്കർമാർ എന്നിവരിൽ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം കൈരളി ന്യൂസ് കൊച്ചി